ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
sreekrishnapuram ഗ്രാമപഞ്ചായത്ത് കർഷക gramasabha സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം മണ്ഡലം കാർഷികോത്സവത്തിന്റെ ഭാഗമായി sreekrishnapuram ഗ്രാമപഞ്ചായത്ത് കർഷക gramasabha സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന gramasabha MLA K Premkumar ഉദ്ഘാടനം ചെയ്തു.
മത്സ്യകൃഷി നടത്തി ഒരു വർഷം 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്ന മനുഷ്യർ, കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. ചെലവുണ്ട് കേട്ടോ, സമ്പാദ്യം മാത്രമല്ല, എളുപ്പമല്ല, പക്ഷെ ചെയ്യുന്നുണ്ട്. ഞാൻ തച്ചനാട്ടുകാരെ ഒരു വീട്ടിൽ പോയപ്പോൾ അവരുടെ വീടിന്റെ മുറ്റത്ത് ടാർപോളിൻ കൊണ്ട് ഒരു കൃത്രിമമായിട്ടുള്ള ഒരു കുളം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ കുളത്തിൽ ഞാൻ ചെന്ന അന്ന് നടത്തിയിട്ടുള്ള അവരുടെ മത്സ്യ വിളവെടുപ്പിൽ തന്നെ ഏതാണ്ട് ഒരു 25,000 രൂപയുടെ മത്സ്യം ആ ഒരൊറ്റ വിളവെടുപ്പിൽ അവിടെ നിന്ന് പിടിക്കുകയുണ്ടായി. അപ്പൊ നമുക്ക് ഇതെല്ലാം നമുക്ക് വേണം. നല്ല മത്സ്യം നമുക്ക് വേണം, നല്ല മാംസം നമുക്ക് വേണം, വിഷരഹിതമായ പച്ചക്കറി നമുക്ക് വേണം, പഴങ്ങൾ നമുക്ക് വേണം, ധാന്യങ്ങൾ നമുക്ക് വേണം. അതെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ എല്ലായ്പ്പോഴും നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കുക എന്നതിൽ നിന്ന് മാറി നമുക്ക് എന്തെങ്കിലും ചെയ്യാനാവുമോ? അത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോ ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ഒരു വർഷം കാർഷിക മേഖലയ്ക്ക് നീക്കിവെക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് എത്ര രൂപ കാർഷിക മേഖലയ്ക്ക് ഒരു വർഷം പഞ്ചായത്തിലേക്ക്? 55 ലക്ഷം രൂപ ഒരു കൊല്ലം നമ്മുടെ പഞ്ചായത്ത് കാർഷിക മേഖലയ്ക്ക് നീക്കി വയ്ക്കുന്നുണ്ട്. ശരാശരി 5 കൊല്ലത്തെടുത്തോളം 2.5 കോടി റുപ്യ നമ്മുടെ പഞ്ചായത്ത് കാർഷിക മേഖലയ്ക്ക് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് ഈ ഭരണസമിതി മിനിമം ചെലവഴിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ഹരിദാസൻ, സുമതി, ഗിരിജ, ലീല, പ്രദീപ്, കൃഷി ഓഫീസർ നമിത കെ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കർഷകോത്സവ ദിവസങ്ങളിലായി നടക്കുന്ന കാര്യപരിപാടികളെക്കുറിച്ചും കാർഷികോത്സവത്തിൽ അവതരിപ്പിക്കാനായി ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനുമായുള്ള ചർച്ചയും യോഗത്തിൽ നടന്നു. പാടശേഖര സമിതികൾ, ക്ഷീരമത്സ്യ കർഷകർ, മറ്റു കർഷകർ എന്നിവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. മണ്ണ്, ജല സംഭരണികൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ വിപുലമായി നടപ്പിലാക്കുക, യന്ത്രവൽക്കരണം കാർഷിക മേഖലയിൽ പ്രോത്സാഹിപ്പിക്കുക, നൂതന കാർഷിക രീതികളെ കർഷകർക്ക് പരിചയപ്പെടുത്തൽ, ട്രെയിനിംഗ് സംഘടിപ്പിക്കുക, roof water harvest, fertigation, sprinkle, drip, സൗരവേലി എന്നിവയും പ്രോജക്റ്റ് വരും വർഷങ്ങളിൽ വയ്ക്കുക, കർഷകർക്കുള്ള ഉഴവുകൂലിയും മറ്റ് ആനുകൂല്യങ്ങളും സമയബന്ധിതമായി നൽകുക, പുഞ്ചപ്പാടം തോടിന്റെ നവീകരണം പെട്ടെന്ന് നടപ്പിലാക്കുക, കാർഷിക ഇതര ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ലോക്കൽ മാർക്കറ്റ് സംഘടിപ്പിക്കുക, കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ്, പ്രോക്യൂർമെന്റ് എന്നിവയ്ക്കായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക. ചർച്ചയിൽ നടന്ന നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ചർച്ചയിൽ ഉയർന്നുവന്നു. പരിപാടിയിൽ ഏകദേശം 95 പേർ പങ്കെടുത്തു.